Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. ഇപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് സൃഷ്ടിയാണ്. ഇത് സൃഷ്ടിയുടെ രണ്ടാം ഭാഗമാണ്. ഇതിൽ അഞ്ചാം ഭാഗം, സൃഷ്ടിയുടെ രണ്ടാം ഭാഗം. അപ്പോൾ ഈ സൃഷ്ടിയുടെ രണ്ടാം ഭാഗം എന്ന് പറയുമ്പോൾ പാർട്ട് അഞ്ച് എന്നെടുത്തിട്ട് ഞാനതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാണ്. പാർട്ട് പാർട്ട് അഞ്ചിൽ ഒന്നും പാർട്ട് അഞ്ചിൽ രണ്ടും. അപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വീതം വരുന്ന രണ്ട് വീഡിയോ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കടപ്പാട് ഡിസി ബുക്സ്. സർ സാരാഭായ് തൻ്റെ ഇടയ്ക്കിടെയുള്ള തുമ്പ സന്ദർശന വേളകളിൽ മൊത്തം സംഘാംഗങ്ങളോടും ചേർന്ന് എല്ലാ ജോലികളുടെയും തുറന്ന അവലോകനങ്ങൾ നടത്താറുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും ആജ്ഞകൾ നൽകിയിരുന്നില്ല. പ്രത്യുത കാഴ്ചപ്പാടുകളുടെ സ്വതന്ത്രമായ കൈമാറ്റത്തിലൂടെ ഞങ്ങളെ പുതിയൊരു മേഖലയിലേക്ക് നയിക്കുകയാണ് ചെയ്തിരുന്നത്. അവ ഞങ്ങൾക്ക് മിക്കപ്പോഴും മുൻകൂട്ടി കാണാൻ കഴിയാതിരുന്ന പരിഹാരം കാണിച്ചു തരികയും ചെയ്തിരുന്നു. ഒരു സവിശേഷ ലക്ഷ്യം തനിക്കത് വളരെ വ്യക്തവും സാക്ഷാത്കരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാവുന്നതുമൊക്കെ ആണെങ്കിൽ പോലും തൻ്റെ സംഘാംഗങ്ങൾക്ക് അത് ബോധിച്ചില്ലെങ്കിൽ അവർ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളെ ചെറുത്തേക്കും എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നിരിക്കണം. പ്രശ്നത്തെക്കുറിച്ചുള്ള സമഗ്ര ധാരണയാണ് അദ്ദേഹം കാര്യക്ഷമമായ നേതൃത്വശേഷിയുടെ മുഖ്യ ഗുണമായി പരിഗണിച്ചിരുന്നത്. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, നോക്കൂ, തീരുമാനങ്ങൾ എടുക്കുകയാണ് എൻ്റെ ജോലി. എന്നാൽ ആ തീരുമാനങ്ങൾ എൻ്റെ സംഘാംഗങ്ങൾക്ക് സ്വീകാര്യമാണെന്ന് ഉറപ്പുവരുത്തുന്നത് തുല്യ പ്രാധാന്യമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ പ്രൊഫസർ സാരാഭായി പല പല തീരുമാനങ്ങളും എടുക്കുകയും അവ നിരവധി പേരുടെ ജീവിത നിയോഗങ്ങളായി മാറുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്വന്തം റോക്കറ്റുകളും സ്വന്തം ഉപഗ്രഹ വിക്ഷേപണ വാഹനങ്ങളും എസ് എൽ വികൾ, സ്വന്തം ഉപഗ്രഹങ്ങളും ഉണ്ടാക്കേണ്ടിയിരുന്നു. ഇവ ഒന്നൊന്നായി ചെയ്താൽ പോരെ? പകരം ഒരു ബഹുതല പ്രവർത്തന ശൈലിയിലൂടെ ഒരേ സമയം ചെയ്യേണ്ടിയിരുന്നു. സൗണ്ടിംഗ് റോക്കറ്റുകൾ സ്ഥാപിക്കാനുള്ള ഉപകരണങ്ങൾ, പേലോഡുകൾ വികസിപ്പിച്ചെടുക്കുന്ന കാര്യത്തിൽ ഒരെണ്ണം സംഘടിപ്പിച്ച് അത് പിന്നെ റോക്കറ്റിന് അനുയോജ്യമാക്കി മാറ്റിയെടുക്കുന്നതിന് പകരം മറ്റൊരു രീതിയാണ് സ്വീകരിച്ചത്. ഞങ്ങൾ ഈ വിഷയം വിവിധ സ്ഥലങ്ങളിലെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പേലോഡ് ശാസ്ത്രജ്ഞന്മാരുമായി തലനാരിഴ കീറി ചർച്ച ചെയ്തു. സൗണ്ടിംഗ് റോക്കറ്റ് പരിപാടിയെ ഏറ്റവും മികച്ച ഫലം ദേശവ്യാപകമായി ഒരു പരസ്പര വിശ്വാസം സ്ഥാപിച്ച് നിലനിർത്താനായി എന്നതാണെന്നുവരെ ഞാൻ പറയും. നിയമപ്രകാരമുള്ള അധികാര പ്രയോഗത്തിന്റെ മാർഗത്തിനു പകരം ആളുകളെ അവർക്ക് നിർദ്ദേശിക്കപ്പെട്ട പോലെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലാണ് എനിക്ക് താല്പര്യമെന്ന് പ്രൊഫസർ സാരാഭായി മനസ്സിലാക്കിയിട്ടാകണം പേലോഡ് ശാസ്ത്രജ്ഞർക്ക് വേണ്ട പ്രത്യക്ഷ പിന്തുണ നൽകാനുള്ള കർത്തവ്യം എന്നെ ഏൽപ്പിച്ചത്. അന്ന് ഇന്ത്യയിലെ ഒട്ടെല്ലാ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറികളും സൗണ്ടിംഗ് റോക്കറ്റ് പദ്ധതിയിൽ ഭാഗഭാക്കാകുകയായിരുന്നു. ഓരോന്നിനും അതിൻ്റേതായ ദൗത്യവും ലക്ഷ്യങ്ങളും പേലോഡുകളും നിർമ്മിച്ചു കൊടുത്തിരുന്നു. ഈ ഓരോ ഉപകരണങ്ങളും ബഹിരാകാശ യാത്രാവേളയിൽ ശരിയായി പ്രവർത്തിക്കുകയും കേടാകാതെ ഇരിക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് റോക്കറ്റിൻ്റെ ഘടനയോട് പൂർണ്ണമായും സംയോജിപ്പിക്കേണ്ടിയിരുന്നത്. നക്ഷത്രങ്ങളിലേക്ക് നോക്കാനായി ഞങ്ങൾക്ക് എക്സ്റേ ഉപയോഗിച്ചുള്ള ഉപകരണങ്ങളുണ്ടായിരുന്നു. വായുമണ്ഡലത്തിൻ്റെ ഉന്നതതല വാതക ഘടന വിശകലനം ചെയ്യാനായി റേഡിയോ തരംഗ ആവൃത്തിയിലുള്ള മാസ് സ്പെക്ട്രോമീറ്ററുകൾ ഘടിപ്പിച്ച പേലോഡുകളുണ്ടായിരുന്നു. കാറ്റിൻ്റെ സ്ഥിതിവിവരങ്ങൾ, ദിശയും പ്രവേഗവും നിർണ്ണയിക്കാനായി സോഡിയം പേലോഡുണ്ടായിരുന്നു. അന്തരീക്ഷത്തിലെ വിവിധ മണ്ഡലങ്ങളെക്കുറിച്ച് പഠിക്കാനായി അയോണിക മണ്ഡലത്തിനനുയോജ്യമായ പേലോഡുകളാണ് ഉണ്ടായിരുന്നത്. എനിക്ക് T I F R, National Physical Laboratory N P L, Physical Research Laboratory P R L എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞർക്ക് പുറമെ U S A, U S S R, France, Germany, Japan എന്നിവിടങ്ങളിലെ പേലോഡ് ശാസ്ത്രജ്ഞന്മാരുമായും നിരന്തരം ബന്ധപ്പെടണമായിരുന്നു. ഖലീൽ ജിബ്രാന്റെ കൃതികൾ പലപ്പോഴും വായിക്കാറുണ്ടായിരുന്ന ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിറഞ്ഞിരിക്കുന്ന വിജ്ഞാനം കണ്ടറിഞ്ഞിട്ടുണ്ട്. സ്നേഹം ചേർക്കാതെ ചുട്ട അപ്പം കയ്പുള്ള അപ്പമായിരിക്കും. അത് ഒരു മനുഷ്യൻ്റെ പാതി വിശപ്പിനെ ശമനമാകുകയുള്ളൂ. ഹൃദയ സമർപ്പണത്തോടെ ജോലി ചെയ്യാൻ സാധിക്കാത്തവർക്ക് ചുറ്റും കയ്പ് ചുരത്തുന്ന പൊള്ളയായ പാതി വിജയങ്ങൾ മാത്രമാണ് നേടാനാകുക. രഹസ്യമായി ഒരു അഭിഭാഷകനോ ഭിഷഗ്വരനോ ആകാൻ ഉദ്ദേശിക്കുന്ന ഒരു എഴുത്തുകാരനാണ് നിങ്ങളെങ്കിൽ വായനക്കാരൻ്റെ പാതി വിശപ്പ് ശമിപ്പിക്കാനേ നിങ്ങളുടെ വാക്കുകൾക്ക് കെൽപ്പുണ്ടാവുകയുള്ളൂ. വ്യാപാരിയാകാൻ ഇച്ഛിക്കുന്ന ഒരു അധ്യാപകനാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ട വിജ്ഞാനത്തിൻ്റെ പാതി മാത്രമേ നൽകുകയുള്ളൂ. ശാസ്ത്രത്തെ വെറുക്കുന്ന ഒരു ശാസ്ത്രകാരനാണ് നിങ്ങളെങ്കിലോ നിങ്ങളുടെ ദൗത്യത്തിന് വേണ്ടതിൻ്റെ പാതി നൽകാനേ നിങ്ങൾക്ക് സാധിക്കൂ. ചതുരാകാരമായ ഒരു വിടവിനെ വൃത്താകാരമായി അടപ്പാക്കാൻ ശ്രമിക്കുന്നതിലുള്ള വ്യക്തിപരമായ സന്തോഷരാഹിത്യവും ലക്ഷ്യസാക്ഷാത്കാരത്തിലെ പരാജയവും ഒട്ടും തന്നെ പുതിയതല്ല. പക്ഷേ ഇതിന് പ്രൊഫസർ ഓഡ, സുധാകർ തുടങ്ങിയവരെ പോലെയുള്ള അപവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇവർ തങ്ങളുടെ വ്യക്തിഗത സ്വഭാവ സവിശേഷതകൾ, ആന്തരിക പ്രചോദനം, ഹൃദയങ്ങളിൽ ഘനീഭവിച്ച് കിടന്നിരിക്കാനിടയുള്ള സ്വപ്നങ്ങൾ എന്നിവയെ ആധാരമാക്കിക്കൊണ്ട് തങ്ങളുടെ പ്രവൃത്തികളിൽ ഐന്ദ്രികജാലികമായൊരു വ്യക്തിത്വമുദ്ര ചാർത്തിയവരാണ്.
സ്വന്തം പ്രയത്നത്തിന്റെ വിജയത്തിലുണ്ടാകുന്ന നേരിയ മങ്ങൽ പോലും വലിയ ദുഃഖത്തിന് കാരണമാകും വിധം അവർ തങ്ങളുടെ ജോലികളുമായി വൈകാരികമായ ഒരു തന്മയീഭാവം പ്രാപിച്ചിരുന്നു. ജപ്പാനിലെ Institute of Space and Aeronautical സയൻസിന്റെ I S A എസിലെ ഒരു എക്സ്റേ പേലോഡ് ശാസ്ത്രജ്ഞനായിരുന്നു പ്രൊഫസർ ഓഡ. ബുദ്ധിതീക്ഷ്ണത പ്രസരിപ്പിക്കുന്ന നയനങ്ങളും ഉന്നത വ്യക്തിത്വവുമുള്ള ആ കുറിയ മനുഷ്യനെ ഞാൻ ഓർമ്മിക്കുന്നു. തികച്ചും ശ്ലാഘനീയമായിരുന്നു സ്വന്തം ജോലിയിലുള്ള അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണം. അദ്ദേഹം I S എസിൽ നിന്നും എക്സ്റേ പേലോഡുകൾ കൊണ്ടുവരുമായിരുന്നു. ഇവയെ എന്റെ സംഘം പ്രൊഫസർ you are Rao നിർമ്മിച്ച എക്സ്റേ പേലോഡുകളുമായി ചേർത്ത് സാങ്കേതിക ക്രമീകരണങ്ങൾ നടത്തി രോഹിണി റോക്കറ്റിന്റെ അഗ്രഭാഗമായ നോസ് കോണിൽ ഘടിപ്പിക്കാൻ യോഗ്യമാക്കിത്തീർക്കും. റോക്കറ്റ് നൂറ്റിയൻപത് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ ഒരു ഇലക്ട്രോണിക് ടൈമർ വഴി ജ്വലന സംവിധാനം പ്രവർത്തിപ്പിച്ച് നോസ് കോണിനെ വേർപെടുത്തണം. ഇങ്ങനെയാണ് അവിടെ വെച്ചിരിക്കുന്ന എക്സ്റേ സംവേദന ഉപകരണങ്ങൾ ബഹിരാകാശത്തിലേക്ക് മിഴി തുറക്കുന്നതും താരാഗണങ്ങളിൽ നിന്നുള്ള വികിരണങ്ങളെക്കുറിച്ച് വേണ്ട വിവരങ്ങൾ ശേഖരിക്കുന്നതും. പ്രൊഫസർ ഓഡയും പ്രൊഫസർ റാവുവും ചേർന്നാൽ അത് ധിഷണയുടെയും ആത്മസമർപ്പണത്തിന്റെയും അപൂർവമായൊരു അതുല്യ യോജിപ്പായിരുന്നു. ഒരു
ഒരു ദിവസം പ്രൊഫസർ ഓഡയുടെ പേലോഡുകൾ എന്റെ സമയനിയന്ത്രിണിയുമായി യോജിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ താൻ ജപ്പാനിൽ നിന്നു കൊണ്ടുവന്ന സമയനിയന്ത്രിണി ഉപയോഗിക്കണമെന്ന് അദ്ദേഹം നിർബന്ധിച്ചു.
എനിക്കവ തികച്ചും നിസ്സാരമായിട്ടാണ് കാണപ്പെട്ടതെങ്കിലും ഇന്ത്യൻ ഉപകരണം മാറ്റി ജപ്പാന്റേത് ഘടിപ്പിക്കണമെന്നതിൽ പ്രൊഫസർ ഓഡ ഉറച്ചു നിൽക്കുകയാണുണ്ടായത്. അതിന് വഴങ്ങിയ ഞാൻ സമയനിയന്ത്രിണികൾ മാറ്റി. റോക്കറ്റ് വിക്ഷേപണം ഗംഭീരമായി നടക്കുകയും നിർദ്ദിഷ്ട ഉയരത്തിൽ എത്തുകയും ചെയ്തു. എന്നാൽ സമയനിയന്ത്രിണിയുടെ പ്രവർത്തന തകരാറ് മൂലം ദൗത്യം പരാജയപ്പെട്ടു എന്നാണ് വിദൂര വിവരങ്ങൾ ശേഖരിക്കുന്ന ടെലിമെട്രിക് സന്ദേശങ്ങൾ സൂചിപ്പിച്ചത്. ആകെ അസ്വസ്ഥനായ പ്രൊഫസർ ഓഡയുടെ കണ്ണുകളിൽ ബാഷ്പകണങ്ങൾ ഉരുണ്ടുകൂടി. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ദൃശ്യമായ വൈകാരിക തീവ്രത എന്നെ ഉലച്ചു. തന്റെ ജോലിയിൽ ഹൃദയവും ആത്മാവും പൂർണ്ണ സമർപ്പണം ചെയ്തിരുന്നു അദ്ദേഹം. പേലോഡ് പ്രിപ്പറേഷൻ ലബോറട്ടറിയിലെ എന്റെ സഹപ്രവർത്തകനായിരുന്നു സുധാകർ. വിക്ഷേപണത്തിന് മുൻപുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഞങ്ങൾ അപകടസാധ്യത നിറഞ്ഞ, വെള്ളം വീണാൽ കത്തുന്ന ലോഹമായ സോഡിയവും ഉന്നത താപജ്വലന മിശ്രിതമായ തെർമൈറ്റും ചേർത്ത് നിറയ്ക്കുകയും ദൂരെ നിന്ന് അമർത്തുകയും ചെയ്യുകയായിരുന്നു. തുമ്പയിൽ സാധാരണ ഉണ്ടാകാറുള്ളതുപോലെ അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പവും കടുത്ത ഉഷ്ണവുമുള്ള ഒരു ദിവസമായിരുന്നു അത്. ആറ് തവണ ഇപ്രകാരം ചെയ്ത ശേഷം മിശ്രിതം നല്ലവണ്ണം നിറഞ്ഞുവെന്ന് ഉറപ്പുവരുത്താനായി സുധാകറും ഞാനും പേലോഡ് മുറിയിലേക്ക് പോയി. പെട്ടെന്ന് സുധാകറിന്റെ നെറ്റിയിൽ നിന്ന് ഒരു തുള്ളി വിയർപ്പ് സോഡിയത്തിലേക്ക് വീണു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനാകും മുമ്പ് തന്നെ മുറിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരു വൻ സ്ഫോടനം നടന്നുകഴിഞ്ഞിരുന്നു. ആകെ മരവിച്ചുപോയ ഏതാനും നിമിഷനേരത്തേക്ക് എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ജലത്തിന് ശമിപ്പിക്കാനാകാത്ത സോഡിയത്തിന്റെ അഗ്നി കത്തിപ്പടരുകയായിരുന്നു. ഈ നാരകീയാഗ്നിയിൽ കുടുങ്ങിപ്പോയെങ്കിലും സുധാകറിന്റെ മനസ്സാന്നിധ്യം നഷ്ടപ്പെട്ടില്ല. തന്റെ വെറും മുഷ്ടി കൊണ്ട് സ്ഫടിക ജനൽപ്പാളികൾ ഇടിച്ചു തകർത്ത അദ്ദേഹം എന്നെ സുരക്ഷിതമായി പുറത്തേക്കെടുത്തിട്ട ശേഷം സ്വയം ചാടി രക്ഷപ്പെട്ടു. കൃതജ്ഞതാനിർഭരനായ ഞാൻ സുധാകറിന്റെ രക്തമൊഴുകുന്ന കരം തഴുകി. വേദനയുടെ ഈ സമയത്തും മന്ദഹസിക്കുകയായിരുന്നു അദ്ദേഹം. അന്നുണ്ടായ ഗുരുതരമായ പൊള്ളലിൽ നിന്ന് സുഖം പ്രാപിക്കുവാൻ സുധാകറിന് നിരവധി ആഴ്ചകൾ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. ടേൾസിൽ ഞാൻ റോക്കറ്റ് തയ്യാറാക്കൽ പ്രവർത്തനങ്ങൾ, പേലോഡ് സംയോജനം, പരിശോധന, മൂല്യനിർണ്ണയം എന്നീ കാര്യങ്ങളിലായിരുന്നു മുഴുകിയിരുന്നത്. ഇവയ്ക്ക് പുറമെ പേലോഡ് ആവരണം, തെറിപ്പിക്കാവുന്ന നോസ്കോൺ തുടങ്ങിയ ഉപസംവിധാനങ്ങളുടെ ചുമതലയും ഉണ്ടായിരുന്നു. നോസ്കോണുകളുമായുള്ള ബന്ധം എന്നെ സ്വാഭാവികമായും സംയോജിത പദാർത്ഥങ്ങളുടെ മേഖലയിലേക്ക് നയിക്കുകയുണ്ടായി. സംയോജിത വസ്തുക്കൾ കൊണ്ടുള്ള വില്ലുകൾ ഇന്ത്യക്കാർ ഉപയോഗിച്ചിരുന്നതായി വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ പുരാവസ്തു ഉത്ഖനനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മധ്യകാല യൂറോപ്പിൽ അവ നിർമ്മിക്കുന്നതിന് അഞ്ഞൂറ് വർഷങ്ങളെങ്കിലും മുൻപേ പതിനൊന്നാം നൂറ്റാണ്ടിൽ തന്നെ മരം, ഞരമ്പ്, കൊമ്പ് എന്നിവ അടങ്ങിയ സംയോജിത വസ്തുക്കൾ കൊണ്ടുള്ള വില്ലുകൾ ഇന്ത്യക്കാർ നിർമ്മിച്ചിരുന്നുവെന്നത് ശ്രദ്ധേയമാണ്. നാം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഘടന, താപീയ, വൈദ്യുതി, രാസ, യാന്ത്രിക ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് സംയോജിത വസ്തുക്കളുടെ വിവിധോപയോഗക്ഷമത എന്നെ ഏറെ ആകർഷിച്ചു. മനുഷ്യനിർമ്മിതമായ ഈ വസ്തുക്കളിൽ ജനിച്ച താൽപര്യം അവയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഒറ്റ രാത്രികൊണ്ടെന്നപോലെ പഠിച്ചറിയാനുള്ള ത്വര എന്നിലുണ്ടാക്കി. തത്സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് കണ്ണിൽപ്പെടുന്ന ഒട്ടെല്ലാ കാര്യങ്ങളും ഞാൻ വായിക്കുമായിരുന്നു. സ്ഫടികം, കാർബൺ എന്നിവയുടെ നാരുകൾ കൊണ്ട് ബലപ്പെടുത്തിയ സംയോജിത പ്ലാസ്റ്റിക് എഫ് ആർ പി പദാർത്ഥങ്ങളിൽ എനിക്ക് പ്രത്യേക താൽപര്യമായി. ഒരു അകാർബണിക ഇനോർഗാനിക് വസ്തുകൊണ്ടുള്ള നാര് നമുക്കാവശ്യമുള്ള രൂപത്തിലും വലിപ്പത്തിലും ഒരു അച്ചുപോലെ നെയ്തെടുത്ത് പ്ലാസ്റ്റിക് പശകൊണ്ട് അടച്ച് ബലപ്പെടുത്തിയാണ് എഫ് ആർ പി സംയോജിത വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഫെബ്രുവരിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ടേൾസിനെ അന്താരാഷ്ട്ര ബഹിരാകാശ ശാസ്ത്ര സമൂഹത്തിലേക്ക് സമർപ്പിക്കാനായി തുമ്പ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ ഞങ്ങളുടെ പരീക്ഷണശാലയിൽ സ്ഥാപിച്ചിരുന്നതും ഇന്ത്യയിൽ ആദ്യത്തേതുമായ നാരുകൾ ചുറ്റിയെടുക്കുന്ന യന്ത്രം ഫിലമെന്റ് വൈൻഡിങ് മെഷീൻ രാഷ്ട്രത്തിന് സമർപ്പിച്ചു. C R Sathya, P N Subrahmanyan, M N Sathyanarayana എന്നിവരടങ്ങിയ എൻ്റെ സംഘത്തിന് ആ സംഭവം വലിയ സംതൃപ്തി നൽകി. ഞങ്ങൾ കാന്തിക സ്വാധീനമില്ലാത്ത പേലോഡ് ആവരണങ്ങൾ ഉണ്ടാക്കാനായി അതിശക്തമായ ഗ്ലാസ് ക്ലോത്ത് ലാമിനേറ്റുകൾ നിർമ്മിക്കുകയും രണ്ട് ഘട്ടമുള്ള സൗണ്ടിംഗ് റോക്കറ്റിലേറ്റി പറത്തുകയും ചെയ്തു. മാത്രമല്ല, മുന്നൂറ്റി അറുപത് മില്ലിമീറ്റർ വരെ വ്യാസമുള്ള റോക്കറ്റ് മോട്ടോർ കവചങ്ങളും ഇപ്രകാരം ഞങ്ങൾ നിർമ്മിച്ച് പരീക്ഷിക്കുകയുണ്ടായി. ക്രമേണ, എന്നാൽ പതറാതെ രണ്ട് ഇന്ത്യൻ റോക്കറ്റുകൾ തുമ്പയിൽ പിറവിയെടുത്തു. ആകാശാധിപതിയായ ഇന്ദ്രന്റെ കൊട്ടാരം നർത്തകിമാരിൽപ്പെട്ട രോഹിണിയുടെയും മേനകയുടെയും നാമധേയങ്ങളാണ് ഇവയ്ക്കിട്ടത്. ഇനി ഇന്ത്യൻ ഉപകരണങ്ങൾ ഫ്രഞ്ച് റോക്കറ്റുകളിലേറ്റി വിക്ഷേപിക്കേണ്ടതില്ല. ഇൻകോസ്പാറിൽ പ്രൊഫസർ സാരാഭായ് സൃഷ്ടിച്ചെടുത്ത വിശ്വാസത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റേതുമായ അന്തരീക്ഷം ഇല്ലായിരുന്നു എങ്കിൽ ഇത് സാധിക്കുമായിരുന്നോ? ഓരോ വ്യക്തിയുടെയും അറിവും കഴിവും അദ്ദേഹം ശരിക്കും ഉപയോഗപ്പെടുത്തി. പ്രശ്നപരിഹാരങ്ങളിൽ താനും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന തോന്നൽ അദ്ദേഹം ഓരോ വ്യക്തിയിലും ഉളവാക്കുകയും ചെയ്തു. സംഘാംഗങ്ങളുടെ പങ്കാളിത്തത്താൽ ഓരോ പരിഹാരവും തനിമയുള്ളതാകുകയും മൊത്തം സംഘത്തിന്റെ വിശ്വാസം ആർജിക്കുകയും ചെയ്തു. ഇത് അവയുടെ നടപ്പാക്കൽ പ്രക്രിയയിൽ സർവരുടെയും പ്രതിബദ്ധത നേടാനും സഹായിച്ചു. കാര്യമാത്ര പ്രസക്തിയോടെ ഇടപെട്ടിരുന്ന പ്രൊഫസർ സാരാഭായി ഒരിക്കലും തന്റെ ഇച്ഛാഭംഗം മറച്ചുവെച്ചിരുന്നില്ല. അദ്ദേഹം ഞങ്ങളോട് തികച്ചും സത്യസന്ധവും വസ്തുതാപരവുമായ രീതിയിലാണ് സംസാരിച്ചിരുന്നത്. ചില സമയങ്ങളിൽ അദ്ദേഹം ചില കാര്യങ്ങളെ അവ യാഥാർത്ഥ്യത്തിൽ ആയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശോഭനമായി തോന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം തന്റെ മിക്കവാറും ഐന്ദ്രജാലികമായ പ്രേരണാശക്തി കൊണ്ട് ഞങ്ങളെ വശീകരിച്ചു കളയും. ചിലപ്പോൾ ഞങ്ങൾ മേശയ്ക്ക് പിന്നിലിരിക്കുമ്പോളാകും അദ്ദേഹം വികസിത ലോകത്ത് നിന്ന് ഒരാളെ സാങ്കേതിക കൂട്ടുകെട്ടിനായി കൊണ്ടുവരിക. ഞങ്ങളിൽ ഓരോരുത്തരുടെയും കഴിവുകളെ വികസിപ്പിച്ചെടുക്കാനായി ഞങ്ങളുടെ മുന്നിൽ വെല്ലുവിളികൾ ഉയർത്തുന്ന അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ബുദ്ധിയായിരുന്നു അത്. അതേസമയം ഏതെങ്കിലും ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടാൽ പോലും ചെയ്ത അത്രയും കാര്യങ്ങൾക്ക് അദ്ദേഹം പ്രശംസിക്കുമായിരുന്നു. എപ്പോഴെങ്കിലും ആരെങ്കിലും തന്റെ കാര്യശേഷിക്കും നൈപുണ്യത്തിനും അതീതമായൊരു കാര്യത്തിനായി പരിശ്രമിക്കുന്നത് കണ്ടാൽ പ്രൊഫസർ സാരാഭായി അയാൾക്ക് കുറേക്കൂടി മെച്ചപ്പെട്ട രീതിയിൽ ജോലി ചെയ്യാനാകും വിധം സമ്മർദ്ദം കുറയ്ക്കുന്ന രീതിയിൽ പ്രവൃത്തികളെ പുനർനിർണയിച്ചു കൊടുക്കും. സ്റ്റേഷനിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് നവംബർ ഇരുപതിന് പ്രഥമ രോഹിണി എഴുപത്തിയഞ്ച് റോക്കറ്റ് വിക്ഷേപിച്ച സമയം ആയപ്പോഴേക്കും ഞങ്ങളിൽ മിക്കവരും അവരുടേതായ കർമ്മപഥങ്ങളിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അടുത്ത വർഷമാദ്യം ഒരു ദിവസം പ്രൊഫസർ സാരാഭായി എന്നെ അത്യാവശ്യമായി ഡൽഹിയിൽ വെച്ച് കാണണമെന്നാവശ്യപ്പെട്ടു. ഇതിനകം എനിക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതികളുമായി നല്ല പരിചയം സിദ്ധിച്ചിരുന്നു. സദാ ശുഭാപ്തി വിശ്വാസവും ഊർജ്ജസ്വലതയും നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അത്തരമൊരു മാനസികാവസ്ഥയിൽ ആത്മപ്രചോദനത്തിൻ്റേതായ പൊടുന്നനെയുള്ള വെളിപാടുകൾ സ്വാഭാവികമാണ്.
ഡൽഹിയിലെത്തിയ ഞാൻ പ്രൊഫസർ സാരാഭായിയുടെ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ഹോട്ടൽ അശോകയിൽ വെച്ച് കാണാനാണ് എനിക്ക് നിർദ്ദേശം കിട്ടിയത്. ഡൽഹി എനിക്കത്ര പരിചിതമല്ലാത്ത സ്ഥലമായതിനാലും ദക്ഷിണേന്ത്യയിലെ ഈർപ്പവും ചൂടും പരിചയിച്ച ഒരാൾക്ക് യോജിച്ച കാലാവസ്ഥ അല്ലാത്തതിനാലും അത്താഴത്തിന് ശേഷം ഹോട്ടലിന്റെ വിശ്രമമുറിയിൽ കാത്തിരിക്കാൻ ഞാൻ നിശ്ചയിച്ചു. ഈശ്വരനുമായി ഒരു പ്രവൃത്തി പങ്കാളിത്തം നിലനിർത്തുന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ എന്നും ദൈവവിശ്വാസമുള്ളവനാണ്. ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ കഴിവ് വേണമെന്ന് എനിക്കറിയാമായിരുന്നു. ആകയാൽ ദൈവത്തിന് മാത്രം നൽകാനാവുന്ന സഹായം എനിക്കാവശ്യമാണ്. ഞാൻ എൻ്റെ കഴിവിൻ്റെ ഒരു യഥാർത്ഥ കണക്കെടുത്തു. എന്നിട്ട് അത് അൻപത് ശതമാനം കണ്ട് ഉയർത്തി. പിന്നെ എന്നെ പൂർണ്ണമായി ദൈവ തൃക്കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നും എനിക്കു വേണ്ട ശക്തി ഈ പങ്കാളിത്തത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതെന്നിലേക്ക് ഒഴുകിയെത്തുന്നതായി അനുഭവിച്ചറിയാനും സാധിക്കുന്നു. എനിക്കിന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനും സഹായിക്കുന്ന വിധത്തിൽ ഈ ശക്തിയുടെ രൂപത്തിൽ ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഈ ആന്തരിക ശക്തിയുടെ പ്രതിപ്രവർത്തനത്തെ നിർണായകമാക്കി തീർക്കുന്ന വ്യത്യസ്തമായ നിരവധി തരത്തിലും തലങ്ങളിലുമുള്ള അനുഭവങ്ങളുണ്ട്. ചിലപ്പോൾ നാം സന്നദ്ധരാണെങ്കിൽ അവിടുന്നുമായുള്ള ഏറ്റവും സൗമ്യമായൊരു സമ്പർക്കം നമ്മെ ഉൾക്കാഴ്ചയാലും വിജ്ഞാനത്താലും നിറയ്ക്കും. ഇതൊരു പക്ഷേ വരുന്നത് മറ്റൊരു വ്യക്തിയുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്നാകാം. ഒരു വാക്കിൽ നിന്നോ ചോദ്യത്തിൽ നിന്നോ അംഗചലനത്തിൽ നിന്നോ നോക്കിൽ നിന്നുപോലുമാകാം. പലപ്പോഴും ഇതൊരു പുസ്തകത്തിൽ നിന്നോ സംഭാഷണത്തിൽ നിന്നോ വാക്യബന്ധങ്ങളിൽ നിന്നോ കവിതയിൽ നിന്നോ എന്തിന് ഒരു ചിത്രത്തിന്റെ ദർശനത്തിൽ നിന്നുപോലുമാകാം വരിക. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തികച്ചും നവ്യമായ എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുളച്ചു കയറുന്നു. അങ്ങനെ തുടക്കത്തിലേ തന്നെ ഒട്ടും ബോധപൂർവമല്ലാത്ത ഒരു രഹസ്യ തീരുമാനം എടുക്കുകയായി. ഹോട്ടലിന്റെ പ്രൗഢിയേറുന്ന വിശ്രമമുറിയിൽ ഞാനൊന്ന് കണ്ണോടിച്ചു. അടുത്തുള്ള സോഫയിൽ ആരോ ഒരു പുസ്തകം വെച്ചിട്ട് പോയിട്ടുണ്ട്. ആ തണുത്ത രാവിന്റെ മധ്യയാമത്തെ അല്പം ചൂടുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനെന്നവണ്ണം ഞാൻ ആ പുസ്തകം കയ്യിലെടുത്തു. ഇന്ന് ആ സംഭവത്തെക്കുറിച്ച് യാതൊരുവിധ സ്മരണകളും അവശേഷിപ്പിക്കാത്ത വിധം ഞാൻ ആ പുസ്തകത്തിന്റെ ഏതാനും താളുകൾ മറിക്കുക മാത്രമേ ചെയ്യുമായിരുന്നുള്ളൂ. വ്യാപാര ഭരണത്തെ ബിസിനസ് മാനേജ്മെന്റിനെ കുറിച്ചുള്ള ഏതോ ജനപ്രിയ പുസ്തകമായിരുന്നു അത്. ഞാനത് ഞാനത് വായിക്കുകയേ ആയിരുന്നില്ല. ഓരോ ഖണ്ഡികയിലുമായി ഓടിച്ചു നോക്കി കേവലം താളുകൾ മറിച്ചു പോവുകയായിരുന്നു മാത്രം. പെട്ടെന്നെന്റെ കണ്ണുകൾ ആ പുസ്തകത്തിലെ ഒരു ഭാഗത്തുടക്കി. ജോർജ് ബെർണാഡ് ഷായുടെ ഒരു ഉദ്ധരണിയായിരുന്നു അത്. അതിന്റെ സാരാംശം ഇതായിരുന്നു: വിവേകികളായ എല്ലാ മനുഷ്യരും ലോകത്തോട് സ്വയം രമ്യപ്പെട്ടുപോകും. എന്നാൽ ചുരുക്കം ചില അവിവേകികളാകട്ടെ ലോകത്തെ തന്നോട് രഞ്ജിപ്പിക്കാനും ശ്രമിക്കുക. ലോകത്തിന്റെ സർവ്വ പുരോഗതിയും ആശ്രയിച്ചിരിക്കുന്നത് ഈ അവിവേകികളിലും അവരുടെ നവീനവും പലപ്പോഴും നാട്ടുനടപ്പിനിണങ്ങാത്തതുമായ പ്രവൃത്തികളിലുമാണ്. ബെർണാഡ് ഷായുടെ വാക്യം മുതൽ ഞാൻ ആ പുസ്തകം വായിച്ചു തുടങ്ങി. വ്യവസായത്തിലും വ്യാപാരത്തിലും നൂതന നൂതനത്വം കൊണ്ടുവരുന്നത് സംബന്ധിച്ച ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും ചൂഴ്ന്നു നിൽക്കുന്ന ചില ഐതിഹ്യങ്ങളെ, മിത്തുകളെ വിവരിക്കുകയാണ് ഗ്രന്ഥകാരൻ. തന്ത്രപ്രധാനമായ ആസൂത്രണം സംബന്ധിച്ച ഐതിഹ്യത്തെക്കുറിച്ച് ഞാൻ വായിച്ച് വിസ്മയ വിസ്മയനീയമല്ലാത്ത ഒറ്റപ്പെട്ട ഫലങ്ങളെ വർദ്ധിപ്പിക്കാൻ ഗണ്യമായ തോതിലുള്ള തന്ത്രപരവും സാങ്കേതികവുമായ ആസൂത്രണത്തിന് കഴിയും എന്നൊരു പൊതുവിശ്വാസമുണ്ട്. എന്നാൽ ഒരു പ്രോജക്റ്റ് മാനേജർ അനിശ്ചിതത്വം സന്ദിഗ്ധതയും നിറഞ്ഞ സാഹചര്യങ്ങളിൽ ജീവിക്കാൻ നിർബന്ധമായും പഠിച്ചിരിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഗ്രന്ഥകർത്താവ്. കൃത്യമായി ഗണിച്ചെടുക്കാനുള്ള ശേഷിയിലാണ് സാമ്പത്തിക വിജയത്തിൻ്റെ താക്കോൽ കുടികൊള്ളുന്നത് എന്നൊരു അന്ധവിശ്വാസമാണെന്ന്, മിത്താണെന്ന് അദ്ദേഹം കരുതുന്നു. ഈ അന്ധവിശ്വാസത്തെ ഖണ്ഡിക്കാൻ അദ്ദേഹം ജനറൽ ജോർജ് പാറ്റേണെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു സമ്പൂർണ്ണ പദ്ധതി അടുത്ത ആഴ്ച നടപ്പാക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും മെച്ചം ഒരു നല്ല പദ്ധതി അതിശക്തമായി ഇന്ന് തന്നെ നടപ്പാക്കുന്നതായിരിക്കും. വൻ വിജയങ്ങൾ നേടാൻ ഒരുവൻ ഉന്നത മികവിനു വേണ്ടി യത്നിക്കണമെന്നത് കേവലമൊരു ഐതിഹ്യം മാത്രമാണെന്ന് ഗ്രന്ഥകാരൻ വിശ്വസിക്കുന്നു. ഉന്നത മികവ് ഉണ്ടാക്കാൻ കടലാസിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. യഥാർത്ഥ ലോകത്തിൽ അത് പിന്നീട് അനിവാര്യമായും പരാജയപ്പെടുന്നു എന്നാണ് പുസ്തകം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.